ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ വളരെ ഈസി ആയിട്ട് ബിഗിനേഴ്സിന് തയ്ക്കാൻ പറ്റിയ ഒരു കുർത്തിയുടെ കട്ടിങ് ആൻഡ് സ്റ്റിച്ചിങ് ആണ് കാണിക്കുന്നത്. ഈ കുർത്തി തയ്ക്കാൻ നമുക്ക് അധികം മെഷർമെൻറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ വേണ്ട, അധികം കട്ടിങ്ങും ഇല്ല. രണ്ടേ രണ്ട് കട്ടിങ് മാത്രമാണ് ഇതിന് വേണ്ടത്. പിന്നെ ഞാൻ കുർത്തിയുടെ മെഷർമെൻറ്റിന് വേണ്ടിയിട്ട് ടേപ്പൊന്നും യൂസ് ചെയ്യുന്നില്ല. ഇത് എത്ര മടിയുള്ളവർക്കാണെങ്കിൽ പോലും വെറും 5 മിനിറ്റ് കൊണ്ട് തയ്ച്ചെടുക്കാൻ പറ്റിയൊരു കുർത്തിയാണ്. ഇതുപോലെ തയ്ച്ച കുർത്തി ഇടാനായിട്ടും വളരെ കംഫർട്ടബിൾ ആണ്. ഞാനിവിടെ ടോപ്പ് തയ്ക്കാനായിട്ട് അളവിന് വേണ്ടിയിട്ട് ഒരു ടോപ്പ് എടുത്തിട്ടുണ്ട്. എ ലൈൻ മോഡൽ ടോപ്പാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾ എടുക്കുമ്പോൾ നിങ്ങളുടെ അളവിലുള്ള ടോപ്പ് എടുക്കുക. എ ലൈൻ ആയാലും കുഴപ്പമില്ല, ഓപ്പൺ ഉള്ളതാണെങ്കിലും കുഴപ്പമില്ല. പിന്നെ ഞാനിവിടെ 2 മീറ്റർ തുണിയാണ് കുർത്തി തയ്ക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ എടുത്തിരിക്കുന്ന തുണിയെ ആദ്യം ഞാൻ ഇതുപോലൊന്ന് നിവർത്തി എടുക്കുവാണ്. ഇതുപോലെ ഫുള്ളായിട്ട് ഞാനിപ്പോൾ നിവർത്തി എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് കറക്റ്റ് സെൻറ്ററിൽ വെച്ചിട്ട് രണ്ടായിട്ടൊന്ന് മടക്കി കൊടുക്കാം. ഞാനിപ്പോൾ ചീത്ത വശത്തേക്ക് മടക്കി കൊടുക്കുവാണ്. ഇതുപോലെ രണ്ടായിട്ട് മടക്കിയതിന് ശേഷം ഇതിനെ സെൻറ്ററിൽ ഒന്നും കൂടി മടക്കണം. അങ്ങനെ ടോട്ടൽ നാലായിട്ട് വേണം മടക്കാനായിട്ട്. മടക്കുമ്പോൾ ഈ ക്ലോസ്ഡ് ആയിട്ടുള്ള സൈഡ് മുകളിലേക്ക് വരണം, ഓപ്പൺ ഒന്നും ഉണ്ടാവരുത്. ആ രീതിയിലായിട്ട് നോക്കിയിട്ട് മടക്കുക. ഇങ്ങനെയാണെങ്കിൽ കുറച്ചും കൂടി എളുപ്പമാണ് നമുക്ക് സ്റ്റിച്ച് ചെയ്യാനായിട്ട്. അല്ലെങ്കിൽ മുകളിൽ നമുക്ക് സ്റ്റിച്ചിട്ട് കൊടുക്കേണ്ടി വരും. നിങ്ങൾക്ക് കറക്റ്റായിട്ട് നോക്കിയാൽ തന്നെ മനസ്സിലാവും ഞാൻ ഏത് രീതിയിലാണ് മടക്കി കൊടുത്തിട്ടുള്ളതെന്ന്. ആ രീതിയിൽ തന്നെ നിങ്ങൾ മടക്കി കൊടുക്കുക. ഇതുപോലെ കറക്റ്റായിട്ട് മടക്കി വെച്ചതിന് ശേഷം കുർത്തിയുടെ ലെങ്ത്തൊക്കെ നമുക്ക് വേണ്ട പോലെ എടുക്കാം കേട്ടോ. നമ്മൾ എടുത്തിരിക്കുന്നതിൻ്റെ സെയിം അളവ് വേണമെങ്കിൽ അങ്ങനെ എടുക്കാം, കുറച്ച് കുറവാണ് വേണ്ടതെങ്കിൽ അങ്ങനെ എടുക്കാം. അപ്പോൾ ജസ്റ്റ് ഞാൻ ഇതിൻ്റെ ലെങ്ത്ത് കാണിക്കാം. മടക്കി വെച്ചതിന് ശേഷം 45 ഇഞ്ചാണ് ഉള്ളത്. അപ്പോൾ ഞാൻ ഇതിൻ്റെ താഴത്തെ സൈഡ് ജസ്റ്റ് ഒന്ന് ലെവലില്ലാത്തതൊക്കെ ഒന്ന് ലെവൽ ചെയ്ത് എടുക്കുന്നുണ്ട്. 1 ഇഞ്ചോളം ഞാനിപ്പോൾ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് അളവിൻ്റെ ടോപ്പ് എടുക്കാം. അളവിൻ്റെ ടോപ്പ് ഇതുപോലെ എടുത്തിട്ട് ഇപ്പോൾ അളവിൻ്റെ ടോപ്പിൽ ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും ഒക്കെ സെയിം അളവാണ്. ഞാൻ ഇതിനെ രണ്ടായിട്ട് മടക്കി കൊടുക്കുവാണ്. ഞാനിപ്പോൾ ഫ്രണ്ടിലേക്കാണ് രണ്ടായിട്ട് മടക്കി കൊടുത്തിരിക്കുന്നത്. ഏത് സൈഡിലേക്ക് വേണമെങ്കിലും നമുക്ക് രണ്ടായിട്ട് മടക്കി കൊടുക്കാം. അതിനുശേഷം ഈ സെൻറ്റർ ക്ലോസ്ഡ് ആയിട്ടുള്ള സൈഡ് നമ്മുടെ സൈഡിലേക്ക് ഇതുപോലെ വെച്ച് കൊടുക്കണം. നമ്മൾ തുണിയിലും ക്ലോസ്ഡ് ആയിട്ടുള്ള സൈഡ് നമ്മുടെ സൈഡിലേക്കാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ രീതിയിലായിട്ട് വെച്ച് കൊടുക്കുക. പിന്നെ ഈ ടോപ്പ് അളവിൻ്റെ ടോപ്പ് വെച്ച് കൊടുക്കുമ്പോൾ മുകളിൽ കറക്റ്റായിട്ട് ലെവലായിട്ട് നിൽക്കുന്ന രീതിയിൽ വെച്ച് കൊടുക്കുക. നമുക്ക് മുകളിൽ തയ്യൽ തുമ്പൊന്നും ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് ഈ രീതിയിൽ ലെവലായിട്ട് തന്നെ വെച്ച് കൊടുക്കുക. നമ്മൾ ഇപ്പോൾ എടുത്തിരിക്കുന്ന മുകളിലത്തെ സൈഡ് ക്ലോസ്ഡ് ആയിട്ടുള്ളത് കൊണ്ടാണ് ഇങ്ങനെ വെച്ച് കൊടുക്കുന്നത്. നിങ്ങൾ ഓപ്പൺ ഉള്ള സൈഡാണ് മുകളിലേക്ക് എടുത്തിരിക്കുന്നതെങ്കിൽ 1/2 ഇഞ്ച് തയ്യൽ തുമ്പ് വിട്ടിട്ട് നിങ്ങൾ അളവിന് എടുത്തിരിക്കുന്നത് ഇതുപോലെ വെച്ച് കൊടുക്കുക. ഇതുപോലെ വെച്ചതിന് ശേഷം എല്ലാ സൈഡും ഒന്ന് കറക്റ്റ് ചെയ്ത് കൊടുക്കുക. കൈകൊണ്ട് ജസ്റ്റ് ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കുമ്പോൾ അത് കറക്റ്റായിട്ട് നിന്നോളും. ഈ രീതിയിൽ എല്ലാ സൈഡും ശരിയാക്കി കൊടുക്കുക.
ഞാനിപ്പോൾ തയ്ക്കുന്നത് അളവിന് എടുത്തിരിക്കുന്ന ടോപ്പിനേക്കാളും ഒരു 3 ഇഞ്ച് ലെങ്ത്ത് കൂടുതലായിട്ടാണ് കേട്ടോ എടുക്കുന്നത്. ഞാൻ അളവിന് എടുത്തിരിക്കുന്ന ടോപ്പിൻ്റെ ലെങ്ത്ത് കുറച്ച് കുറവാണ്, ബാക്കിയൊക്കെ കറക്റ്റാണ്. എന്നിട്ട് ഞാൻ ഇതുപോലെ കറക്റ്റായിട്ട് വെച്ചതിന് ശേഷം നെക്കിൻ്റെ വീതിയും നീളവും ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുവാണ്. അപ്പോൾ ആദ്യം നമ്മൾ മാർക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ സെയിം അളവിൽ തന്നെ മാർക്ക് ചെയ്ത് എടുക്കുക. അതിനുശേഷം ഇതിപ്പോൾ സെയിം അളവാണ്, നമ്മൾ ഈ അളവിൽ കട്ട് ചെയ്താൽ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ നെക്ക് കൂടിപ്പോവും, നെക്കിൻ്റെ വീതി നീളമൊക്കെ കൂടിപ്പോവും. അതുകൊണ്ട് ഒരു 1/4 ഇഞ്ചിൻ്റെ അടുത്ത് നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടും കൂടി ഒന്ന് മാർക്ക് ചെയ്യണം. തയ്യൽ തുമ്പ് മാർക്ക് ചെയ്ത് കൊടുക്കുക. അത് മറന്നു പോകരുത്, മറന്നു പോയാൽ നമുക്ക് നെക്കിൻ്റെ വീതി നീളമൊക്കെ കൂടി പോവും. എന്നിട്ട് നമുക്ക് സ്ലീവ്സിൻ്റെ ലെങ്ത്ത് മാർക്ക് ചെയ്യാം. നമുക്കിപ്പോൾ നമ്മൾ അളവിന് എടുത്തിരിക്കുന്നത് ചെറിയ സ്ലീവ്സിൻ്റെ ടോപ്പാണെങ്കിൽ ആ സെയിം ലെങ്ത്താണ് സ്ലീവ്സിന് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നതിനും വേണ്ടതെങ്കിൽ സെയിം ആയിട്ട് മാർക്ക് ചെയ്യുക. പ്ലസ് 1 ഇഞ്ചിൻ്റെ അടുത്ത് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതല്ല, നമുക്ക് 3/4 സ്ലീവ് ആണ് അളവിന് എടുത്തിരിക്കുന്നത്, 3/4 സ്ലീവ് തന്നെയാണ് വേണ്ടത് എങ്കിൽ 3/4 സ്ലീവ് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്യാം. ഞാനിപ്പോൾ ചെറിയ സ്ലീവാണ് അളവിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത്. എനിക്ക് കുറച്ച് ലെങ്ത്തുള്ള സ്ലീവ് വേണം, അതുകൊണ്ട് ഞാൻ ഈ രീതിയിലായിട്ട് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് സൈഡ് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്തെടുക്കണം. ഞാൻ ഈ താഴത്തെ സൈഡ് ഈ സൈഡിൽ കർവൊന്നും കൊടുക്കുന്നില്ല കേട്ടോ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ ഈ സ്ട്രെയിറ്റ് ആയിട്ട് തന്നെയാണ് താഴത്തെ സൈഡ് എടുക്കുന്നത്. അപ്പോൾ സൈഡിൽ കുറച്ച് തൂങ്ങി കിടക്കുന്ന രീതിയിലുണ്ടാവും, കുഴപ്പമില്ല. ഞാൻ ആ രീതിയിലാണ് ഇതിപ്പോൾ സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആ രീതിയിൽ വേണ്ടാന്നുണ്ടെങ്കിൽ ഒരു 2 ഇഞ്ചിൻ്റെ അടുത്ത് മാർക്ക് ചെയ്തിട്ട് ചെറുതായിട്ട് റൗണ്ടായിട്ട് ആ സൈഡിലൊന്ന് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് ഞാനിവിടെ 1.5 ഇഞ്ചിൻ്റെ അടുത്ത് തയ്യൽ തുമ്പ് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. തയ്യൽ തുമ്പ് നിങ്ങൾക്ക് എത്ര വേണോ അതിനനുസരിച്ചിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയുമാണ് ഈ കുർത്തിക്ക് വേണ്ടിയിട്ടുള്ള മാർക്കിങ്. ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത കുർത്തി ഇടാനായിട്ട് വളരെ കംഫർട്ടബിൾ ആണ് കേട്ടോ. ഞാൻ ഇതിനു മുൻപും SVS Malayalam ത്തിൽ ഇതുപോലുള്ള ഒരു കുർത്തി അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഇടാനായിട്ട് വളരെ കംഫർട്ടബിൾ ആണ്. കൈയുടെ അവിടെ ടൈറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ, വളരെ കംഫർട്ടബിൾ ആണ്. നിങ്ങളിത് ഒന്ന് തയ്ച്ച് നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നെക്ക് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പീസും കൂടി കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ ഇതുപോലുള്ള റെഡ് കളറിൽ നിന്നുമാണ് നെക്ക് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പീസ് എടുക്കുന്നത്. നമുക്ക് കട്ട് ചെയ്ത് കളഞ്ഞ ആ ചെറിയ പീസ് വെച്ചിട്ട് വേണമെങ്കിലും നെക്ക് കട്ട് ചെയ്യാം. അതല്ല നമ്മൾ കട്ട് ചെയ്തെടുത്ത ഈ നെക്ക് വലിയ പീസിൻ്റെ നല്ല തുണിയുടെ നെക്കിൻ്റെ സൈഡ് വെച്ചിട്ടും എടുക്കാം. അപ്പോൾ ഞാൻ ഇതുപോലെ തുണി നെക്ക് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള തുണി നിവർത്തി വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ നെക്ക് കട്ട് ചെയ്തത് ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് നെക്കിൻ്റെ സെയിം അളവ് ഇങ്ങനെ ലൈനിങ്ങിൽ, അതായത് നെക്ക് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ എടുത്തിരിക്കുന്ന തുണിയിൽ മാർക്ക് ചെയ്യുക. അതിനുശേഷം നമുക്ക് എത്ര വീതിയിലാണ് ഈ പീസ് വേണ്ടത് വെച്ചാൽ ആ വീതി ഒന്ന് മാർക്ക് ചെയ്യുക. നമുക്ക് ഏകദേശം എത്ര വേണമെന്ന് നോക്കിയിട്ട് മാർക്ക് ചെയ്യുക. 1 ഇഞ്ച് 1.25 ഇഞ്ച് ന്റെ ഉള്ളിൽ മാർക്ക് ചെയ്ത് കൊടുത്താൽ മതി. ഞാനിപ്പോൾ 1.25 ഇഞ്ചിന്റെ അടുത്താണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ ടേപ്പ് വെച്ചിട്ട് നോക്കുക, എന്നിട്ട് മാർക്ക് ചെയ്യുക. അതുപോലെ റൗണ്ടായിട്ട് മാർക്ക് ചെയ്തതിന് ശേഷം ഞാൻ ഇതുപോലെ രണ്ടായിട്ടൊന്ന് മടക്കി കൊടുത്തു. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്യാം. അപ്പോൾ ഇതുപോലെ മടക്കിയതിന് ശേഷം നമുക്ക് മാർക്കിങ് കാണുന്നുണ്ട് കറക്റ്റായിട്ട് തന്നെ. അപ്പോൾ ഞാൻ അതിലൂടെ ഒന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ കറക്റ്റായിട്ട് മാർക്ക് ചെയ്ത നെക്ക് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്യണം. നമ്മൾ എടുത്തിരിക്കുന്ന തുണിയുടെ സെയിം കളറിൽ തന്നെ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും എടുക്കാം കേട്ടോ. അപ്പോൾ ഈ കുർത്തിക്ക് വേണ്ടിയിട്ടുള്ള കട്ടിങ് ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് ഇതിൻ്റെ സ്റ്റിച്ചിങ് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ആദ്യം ഞാൻ ഈ കുർത്തിയുടെ തുണി ഒന്ന് ഇതുപോലെ ഒന്ന് നിവർത്തിയെടുക്കുകയാണ്. നമുക്ക് ആദ്യം ഒന്ന് നെക്ക് സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ നല്ല വശം ഇതുപോലെ ഞാൻ വെച്ചിട്ടുണ്ട്. ഈ നല്ല വശത്തേക്ക് നമ്മൾ കട്ട് ചെയ്തെടുത്ത പീസിൻ്റെ നെക്ക് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് കട്ട് ചെയ്തെടുത്ത പീസിൻ്റെ നല്ല വശം ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കണം. ഇതുപോലെ കറക്റ്റായിട്ട് വെച്ചിട്ട് നമുക്ക് നാല് സൈഡും ഒന്ന് പിൻ ചെയ്തെടുക്കാം. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും തെന്നി പോവില്ല. അപ്പോൾ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് തന്നെ കിട്ടും. ഈ രീതിയിൽ കറക്റ്റായിട്ട് വെച്ചിട്ട് പിൻ ചെയ്യാം. പിൻ ചെയ്തതിന് ശേഷം നമ്മൾ കൊടുത്തിട്ടുള്ള തയ്യൽ തുമ്പ് വിട്ടിട്ട് ഒന്ന് സ്റ്റിച്ചിട്ട് കൊടുക്കണം. കാലിഞ്ചായാണ് നമ്മൾ തയ്യൽ തുമ്പ് കൊടുത്തെങ്കിൽ കാലിഞ്ച് വിട്ടിട്ട് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്യണം. ഞാനിപ്പോൾ കാലിഞ്ച് വിട്ടിട്ടാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. വളരെ പതുക്കെ സ്റ്റിച്ച് ചെയ്ത് എടുത്താൽ മതി. റൗണ്ടായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇനി ഇതുപോലെ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം പിന്നൊക്കെ ഞാൻ എടുത്ത് മാറ്റിയിട്ടുണ്ട്. അതിന് ശേഷം സ്റ്റിച്ച് കട്ടാവാത്ത രീതിയിൽ ഇതുപോലെ ചെറിയ ചെറിയ കട്ടിങ് കൊടുക്കുക. കട്ടിങ് കൊടുത്തതിന് ശേഷം ഈ റെഡ് പീസിനെ ഉള്ളിലേക്ക് ആദ്യം ഒരു തവണ മടക്കുക, പിന്നെ ഒരു തവണ ഇതുപോലെ മടക്കിയിട്ട് ഇതിൻ്റെ അറ്റത്തൂടെ ഈ റെഡ് കളർ തുണിയുടെ അറ്റത്തൂടെ സ്റ്റിച്ചിട്ട് കൊടുക്കണം. ഈ തുണി പുറമേക്ക് കാണാൻ പാടില്ല, ആ രീതിയിലായിട്ട് സ്റ്റിച്ചിട്ട് കൊടുക്കുക.
ഞാനിപ്പോൾ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. പുറമേക്കൊന്നും കാണാത്ത രീതിയിൽ കറക്റ്റായിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. നമ്മൾ നെക്ക് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ചെറിയ ചുളിവുകളൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് അയൺ ചെയ്ത് എടുത്താൽ മതി. അപ്പോൾ അത് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിക്കോളും. ഇനി നമുക്ക് സ്ലീവ്സിൻ്റെ സൈഡ് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. സ്ലീവ്സിൻ്റെ ഏറ്റവും താഴത്തെ സൈഡ് ഞാനിപ്പോൾ നൂല് പോകാത്ത സൈഡ് ആയതുകൊണ്ട് അര ഇഞ്ച് മാത്രമാണ് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്യുന്നത്. നൂല് പോകുന്ന സൈഡൊക്കെ ആണെങ്കിൽ അര ഇഞ്ച് പ്ലസ് അര ഇഞ്ച് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്യാം. നമുക്ക് കുർത്തിയുടെ സൈഡ് ഒന്ന് ജോയിൻ ചെയ്യാം. നമ്മൾ നേരത്തെ കൊടുത്തിരിക്കുന്ന തയ്യൽ തുമ്പ് വിട്ടതിന് ശേഷം കുർത്തിയുടെ സൈഡ് ജോയിൻ ചെയ്യണം. അപ്പോൾ ഞാൻ കറക്റ്റായിട്ട് രണ്ടായിട്ട് മടക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സ്ലീവിൻ്റെ താഴത്തെ സൈഡ് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് മെഷർമെൻറ്റ് എടുക്കുക. അതിന് ശേഷം മാർക്ക് ചെയ്തിട്ട് ഇതുപോലെ സൈഡ് ജോയിൻ ചെയ്ത് കൊടുക്കുക. താഴത്തെ സൈഡ് എത്തുമ്പോഴേക്കും സൈഡിലൊരു അര ഇഞ്ച് വിട്ടിട്ട് സ്റ്റിച്ച് ചെയ്ത് എടുക്കുക. അപ്പോൾ കുറച്ചും കൂടി വീതി കിട്ടും നമുക്ക്. ഇനി കുർത്തിയുടെ ഏറ്റവും താഴത്തെ സൈഡ് അര ഇഞ്ച് പ്ലസ് അര ഇഞ്ച് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്യാം. അഥവാ കാലിഞ്ച് പ്ലസ് കാലിഞ്ച് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്താലും മതി. നിങ്ങൾക്ക് എങ്ങനെയാണ് കാണാൻ ഭംഗി തോന്നുന്നത് ആ രീതിയിലായിട്ട് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ ഞാനിവിടെ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള വളരെ പെട്ടെന്ന് തയ്ച്ചെടുക്കാൻ പറ്റിയൊരു കുർത്തി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വെറും 5 മിനിറ്റ് കൊണ്ട് നമുക്ക് തയ്ച്ചെടുക്കാൻ പറ്റിയൊരു കുർത്തിയാണ്. അധികം കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊന്നുമില്ല. എല്ലാവർക്കും തയ്ക്കാൻ വേണ്ടി പറ്റും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank you for watching.